ശുചീകരണ പ്രവർത്തനവും ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചും സംഗീത വിരുന്നൊരുക്കിയും കപ്പൂർ ജനതാ ഗ്രന്ഥശാല. പരിപാടിയുടെ ഉദ്ഘാടനം ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എം.കെ. പ്രദീപ് നിർവഹിച്ചു. കാഞ്ഞിരത്താണി മുതൽ കപ്പൂർ വരെയുള്ള പാതയോരം ശുചീകരിച്ചു. തുടർന്ന് കെഎംഎം എൽപി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എം.കെ. പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
സാധനം എടുക്കും, കവർ പിടിക്കും, വലിച്ചെറിഞ്ഞ് നമ്മളെ പറമ്പിലേക്കാണ് വലിച്ചെറിയുന്നത്. അങ്ങനെ ഓരോ ദിവസവും എട്ടും പത്തും കവറുകൾ ഇങ്ങനെ നമ്മളെ പറമ്പിലേക്ക് ഇങ്ങനെ വലിച്ചെറിഞ്ഞ് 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 കുറെ കഴിഞ്ഞപ്പോൾ എന്തായ അവസ്ഥ? നമ്മളെ പറമ്പിൽ എവിടെ കിളച്ചാലും എവിടെ മാന്തിയാലും കിട്ടും? പ്ലാസ്റ്റിക് കവർ കിട്ടും. എന്താ അതിന്റെ പ്രയാസം? അതിന്റെ പ്രയാസം, നമ്മുടെ നാട്ടിലെ മണ്ണിൽ, ഭൂമിയിലെ മണ്ണെന്ത് ചെയ്യില്ല? ഈ പ്ലാസ്റ്റിക് ലയിച്ച് ചേരില്ല. ഇതെന്ത് ചെയ്യാണ്? ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു പിന്നെ ആവരണം പോലെ അങ്ങനെ കിടക്കുക, ഭൂമിക്ക് ഒരു ആവരണം പോലെ കിടക്കുക. അപ്പോ പെയ്ത വെള്ളം എന്തില്ല? ഭൂമിയിലേക്ക് താഴ്ന്നു പോകുന്നില്ല. അവിടെ എന്തില്ല? ചെടികൾ മുളയ്ക്കണമില്ല, ചെടികളുടെ വേരിറങ്ങി പോകുന്നില്ല, ഒന്നുമില്ല. എന്ത് ചെയ്യാണ്? ഇതൊരു വല്ലാത്ത കോട്ടിംഗ് ആയിട്ട് ഇങ്ങനെ കിടക്കുക.
തുടർന്ന് പാട്ട് ഫാമിലി കൂട്ടായ്മയുടെ സംഗീത വിരുന്നും അരങ്ങേറി. വായനശാല പ്രസിഡന്റ് പി.വി. അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗവും വായനശാല സെക്രട്ടറിയുമായ ഷാനിബ സ്വാഗതവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അംഗം സൽമ, വായനശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ അലി കുമരനെല്ലൂർ, രഞ്ജിത്ത് വട്ടംകുളം, അമ്പിളി കലാസമിതി പ്രസിഡന്റ് ചന്ദ്രശേഖരൻ, ലൈബ്രറിയൻ സുധി പൊന്നേങ്കാവിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Thrithala.